ഇപ്പോ ഭൂമിക്കടിയിൽ കിടക്കുന്ന മൂലകങ്ങൾ എവിടെ എത്തി? ഉപരിതലത്തിലെത്തിയോ ഇല്ലയോ? ഒരു 10 മരങ്ങളിലുള്ള കരിയിലകൾ ഒരു ഭാഗത്ത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അത് മണ്ണിലേക്ക് ദ്രവിച്ചു കഴിഞ്ഞാൽ ആ കരിയിലകളിലുള്ള മൂലകങ്ങളൊക്കെ അവിടെ എന്തായി? മണ്ണിന്റെ ഉപരിതലത്തിലെത്തിയോ ഇല്ലയോ? അപ്പൊ നമ്മൾക്ക് നമ്മുടെ ശരീരത്തിന് വേണ്ട സോഡിയം, പൊട്ടാസ്യം, അയൺ, സിങ്ക് എന്ന് വേണ്ട എല്ലാ മൂലകങ്ങളും പല രൂപത്തിൽ പല ഇലകളുടെ രൂപത്തിൽ ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇത് ചില ആളുകൾ അതിനെ തിളപ്പിച്ച് കുടിക്കാൻ പറയും. അത് ഏറ്റവും ഉചിതമായത് ഇത് ഒരു പ്രോസസ്സിംഗ് കൂടി കഴിയേണ്ടതുണ്ട്. അങ്ങനെ മണ്ണിൽ വന്ന് അതിനെ ചെതലും മണ്ണിരയും മൺപുഴുക്കളും ഒക്കെ പ്രോസസ്സ് ചെയ്ത് വീണ്ടും അതിനെ മണ്ണാക്കി മാറ്റും. നമുക്കതിനെ സ്വീകരിക്കാൻ പറ്റില്ല. അത് കഴിച്ച് വളരുന്നതാണ് ചെറു സസ്യങ്ങൾ. ചീര, വെണ്ട, വഴുതന, തക്കാളി, അല്ലേ, മുക്കുറ്റി തൊട്ടുള്ള ഈ ചെറു സസ്യങ്ങൾ മുഴുവൻ ഉപരിതലത്തിൽ വന്ന മൂലകങ്ങളെ എന്ത് ചെയ്യാണ്? ഭക്ഷിച്ചിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോ ധാരാളം പലതരത്തിലുള്ള മൂലകങ്ങൾ ഉണ്ടെങ്കിൽ ഓരോ ചെടിക്കും വേണ്ട മൂലകങ്ങൾ ഉള്ളിടത്ത് അതെടുത്തിട്ട് അത് വളരും. അതുകൊണ്ടാണ് മുക്കുറ്റി എല്ലായിടത്തും ഉണ്ടാവില്ല, തഴുതാമ എല്ലായിടത്തും ഉണ്ടാവില്ല എന്നൊക്കെ പറയാൻ കാരണം അതിന് നിലനിൽക്കേണ്ടതായ മൂലകങ്ങൾ ഉള്ളിടത്ത് മാത്രമേ അത് എന്ത് ചെയ്യുള്ളൂ, അതുണ്ടാവുകയുള്ളൂ. വൈദ്യന്മാർ കണ്ടെത്തിയത് ഈ ചെടികൾ ഉപയോഗിച്ച് ആ മണ്ണിന്റെ ഈ ചെടികളെ പഠിച്ചിട്ടാണ് എന്ത് ചെയ്തത്, മണ്ണിന്റെ ഫലപുഷ്ടിയെ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ മണ്ണിൽ ഏതൊക്കെ മൂലകങ്ങൾ എവിടെയൊക്കെ അവൈലബിൾ ആണോ അതനുസരിച്ച് മാത്രമേ അവിടെ ചെടി വളരൂ. എന്ന് വെച്ചാൽ നമ്മൾ നട്ടയിടത്ത് ചീര വളരണം എന്ന് നിർബന്ധമില്ല. ചീരയ്ക്ക് വേണ്ടതുള്ളിടത്ത് ചീര വളരുള്ളൂ. മനസ്സിലായോ? നമ്മൾ നട്ടയിടത്ത് വഴുതന വളരണം എന്ന് നിർബന്ധമില്ല. വഴുതനയ്ക്ക് വേണ്ട സാധനം അവിടെ ഉണ്ടെങ്കിലേ എന്ത് ചെയ്യുള്ളൂ, വഴുതന വളരുള്ളൂ. ക്ലിയർ ആയോ? അപ്പൊ അങ്ങനെ ഈ കരിയിലകൾ അല്ലെങ്കിൽ വൻമരങ്ങളിലും അതിന്റെ ഒരു പ്രോസസ്സിങ്ങിന്റെ ഭാഗമായി മേൽമണ്ണിലെത്തുന്ന മൂലകങ്ങളെ ഭക്ഷിച്ചിട്ടാണ് ചെറു കളസസ്യങ്ങൾ, ചെറു പച്ചക്കറികൾ തൊട്ടുള്ള ഈ സസ്യങ്ങളെല്ലാം വളരുന്നത്. ഏറെക്കുറെ ചോറായി പ്ലേറ്റിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? കറി ഒഴിച്ച് കുഴച്ച് കഴിക്കണം. ഇതാണ് നമ്മൾ പിന്നീട് ഇലകളായും പച്ചക്കറികളായും പഴങ്ങളായും ധാന്യങ്ങളായിട്ടുമൊക്കെ കഴിക്കേണ്ടി വരുന്നത്. ഈ ഭൂമിക്കടിയിൽ കിടക്കുന്ന കെമിക്കൽ പല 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 പ്രോസസ്സുകളുടെ ഭാഗമായി ഉപരിതലത്തിലെത്തി അത് ചെടിയിലൂടെ വന്ന് പിന്നെ നമ്മുടെ ഉള്ളിലേക്ക് പോയാൽ മാത്രമേ ആ മൂലകങ്ങളെ മാത്രമേ നമ്മുടെ ശരീരത്തിന് എന്ത് ചെയ്യാൻ പറ്റൂ, അബ്സോർബ് ചെയ്യാൻ പറ്റൂ. ആഗിരണം ചെയ്തുകൊണ്ട് എനർജിയാക്കി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
ക്ലിയർ ആയോ? അതുകൊണ്ടാണ് നല്ല ഒരു കർഷകൻ ഒരിക്കലും കരിയിലയെ കത്തിച്ച് കളയില്ല. കരിയിലകളെ എന്ത് ചെയ്യില്ല? കാരണം മൂലക കലവറകളാണെന്ന് മനസ്സിലാക്കുക. കരിയില ചപ്പ് ചവറാണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം അത് മുഴുവൻ ഭൂമിയുടെ ആഴങ്ങളിൽ നിന്നും കൊണ്ടുവന്ന മൂലകത്തിന്റെ ഉറവിടങ്ങളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത് മണ്ണിലിട്ട് ഒരല്പം നാടൻ പശുവിന്റെ ചാണകവും അതിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് 10 ദിവസം കൊണ്ട് ഇത് വീണ്ടും മേൽമണ്ണിൽ എന്തായി മാറുന്നു? ഒരു മൂലക കലവറകളായി മാറുന്നു. മനസ്സിലായോ?
ഈ കരിയില വേനൽക്കാലത്ത് ഭൂമിക്ക് പുതപ്പായിട്ട് മാറുകയാണ്
അതെ, അത് പ്രകൃതി, ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതി ഒരു കാരണവശാലും സൂര്യപ്രകാശത്തെ ഏതിലേക്ക് കൊള്ളിക്കാൻ വിടില്ല.
ഭൂമിയിലേക്ക്.
ഒരു കാരണവശാലും വനത്തിൽ നോക്കിയാൽ ഒരു കാരണവശാലും സൂര്യപ്രകാശം മണ്ണിൽ തട്ടില്ല. വനത്തിന്റെ നിയമം ഇതാണ്. വനത്തിനകത്ത് നോക്കിയാൽ ഒരു തരി പോലും മണ്ണിലേക്ക് എന്ത് ചെയ്യില്ല. നിങ്ങൾ ഏത് കാലത്ത് പോയാലും വനത്തിൽ ചവിട്ടിയാൽ ബെഡിന്റെ അവസ്ഥയായിരിക്കും മണ്ണിനുള്ളത്. ഈർപ്പമുണ്ടാവും. മണ്ണിലെയും അട്ടകളടക്കമുള്ള സൂക്ഷ്മജീവികൾ വനത്തിലുണ്ടാവും. അത് എത്ര വലിയ വേനലായാലും. കാരണം നമ്മുടെ ഇടുപ്പിനോളം ഹൈറ്റിലുണ്ടാവും പൊത വനത്തില്. അത് ഒരു 4 മഴ അങ്ങോട്ട് പെയ്തു കഴിഞ്ഞാൽ ഈ സാധനം അങ്ങനെ താഴ്ന്ന് മണ്ണിരകൾ ഇതിനെ ഭക്ഷിച്ച് വീണ്ടും മേൽമണ്ണിൽ മണ്ണാക്കി അതിൽ നിന്നും ചെറുസസ്യങ്ങൾ വീണ്ടും വളരുന്നു. വൻമരങ്ങൾ താഴെ നിന്ന് മൂലകങ്ങൾ കൊടുക്കുന്നു, മേലെ കൊണ്ടുവരുന്നു. ഈ മൺപുഴുക്കളും ഇതെല്ലാം പ്രോസസ്സ് ചെയ്യുന്നു, മേൽമണ്ണാക്കി മാറ്റുന്നു. അതിൽ പല ഔഷധ സസ്യങ്ങൾ വരുന്നു. ഇതാണ് വനത്തിന്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത്.
മാത്രമല്ല, ഈ നമ്മൾ എന്ത് വളമിട്ട് കൊടുക്കുന്ന കൃഷിഭൂമിയെ കഴിഞ്ഞു വനം എപ്പോഴും പുഷ്ടിപ്പെട്ടുകൊണ്ടേയിരിക്കും.
അത് ഇവിടെ ഒരു ഓട്ടോമാറ്റിക് ബാലൻസിങ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ പ്രകൃതി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ബയോഡൈവേഴ്സിറ്റി സിസ്റ്റം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ബാലൻസിങ് സിസ്റ്റമാണ്. അതിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൈകടത്തൽ ഈ നിയമത്തെ മുഴുവൻ താളം തെറ്റിക്കലായിരുന്നു നമ്മൾ ചെയ്തത്. ഈ പഞ്ചഭൂത നിയമങ്ങളെ താളം തെറ്റിച്ചു. നമുക്ക് മണ്ണില് പുല്ല് പാടില്ല, ചെളി പാടില്ല എന്ന് പറഞ്ഞ് മണ്ണിനെ വൃത്തിയാക്കണം എന്ന പേരിൽ കംപ്ലീറ്റ് മണ്ണിലെ പൊതകളെ മാറ്റി ഡയറക്റ്റ് ആയിട്ട് സൂര്യപ്രകാശം മണ്ണിലേക്ക് തട്ടാൻ തുടങ്ങി. മണ്ണിലെ സൂക്ഷ്മജീവികളെല്ലാം നശിച്ചുപോയി. ചെറിയ ചെറിയ മണ്ണിലെ അടക്കമുള്ള ചെറിയ ജീവികൾക്ക് മണ്ണിൽ ഈ ചൂട് താങ്ങാൻ പറ്റാതെ നശിച്ചുപോയി. മേൽമണ്ണിൽ നമ്മൾ എന്ത് കൊണ്ടിട്ടാലും അത് അവിടെ തന്നെ പ്രോസസ്സിങ് ചെയ്യാതെ പോയി.
ഭൂമിയുടെ ചർമ്മം നശിച്ചു അതെ.
നമ്മൾ തോലുരിച്ച പോലെയായി. പിന്നെ രണ്ട്, ഡയറക്റ്റായിട്ട് സൗരോർജത്തെ ഭൂമി വലിച്ചെടുക്കാൻ തുടങ്ങിയതോടുകൂടി ഭൂമിയും ചൂടാവാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ നമ്മുടെ വേനൽക്കാലത്തെ ചൂടെന്ന് പറയുന്നത് സൂര്യന്റെ ചൂടല്ല, ഭൂമിയിൽ നിന്നുള്ള റിഫ്ലക്ഷൻ ഹീറ്റാണ് നമ്മളെ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യുന്നത്, ബാധിക്കുന്നത്. അതായത് ഭൂമി വലിച്ചെടുത്ത ചൂട് നമുക്ക് വൊമിറ്റിംഗ് ചെയ്യുമ്പോൾ ആ ചൂടാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട്, കാരണം അടുത്തുനിന്ന് വരുന്ന ഹീറ്റ് ഏതാണ്? ഭൂമി റിഫ്ലക്ട് ചെയ്യുന്ന ഹീറ്റാണ്.
അങ്ങനെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള കോട്ടിംഗ് ഇല്ലാതാക്കിയത് കൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം ഉള്ളത്. ഇത് മണ്ണിന്റെ പരിചരണം. ഇത് മണ്ണിനെ പാകപ്പെടുത്തൽ നമ്മൾ ചെയ്യേണ്ട നിയമം എന്താണെന്ന് വെച്ചാൽ, കരിയിലകൾ ഒരു ഭാഗത്ത് കൂട്ടിയിട്ടുകൊണ്ട് അതില് സൂക്ഷ്മാണുക്കൾക്ക് ഇനിയിപ്പോ നിവൃത്തിയില്ല, മണ്ണിലേക്ക് സൂക്ഷ്മാണുക്കളെ കൊണ്ടുവരാനുള്ള ഏറ്റവും നല്ല ഒരു ചാലകമായിട്ട് നാടൻ പശുവിന്റെ ചാണകങ്ങളെയും നമുക്ക് ഉപയോഗപ്പെടുത്തി തൽക്കാലം എന്ത് ചെയ്യാം, അതിലെ പുഴുക്കളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് കയ്യിൽ കിട്ടുന്ന കരിയിലകളെ പ്രോസസ്സ് ചെയ്ത് ഫലപുഷ്ടിയുള്ള മണ്ണാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുപോലെ എവിടെയാണോ കൃഷി ചെയ്യുന്നത്, എവിടെയാണോ ചെടി നടുന്നത്, അതിന്റെ ചുറ്റിനും ഒരു കാരണവശാലും മണ്ണിൽ വെയിൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് നിർബന്ധമാണ്. മനസ്സിലായോ? പിന്നെ കൃഷിയുടെ നിയമം എന്ന് മണ്ണ് ഒരു കാരണവശാലും വെയിൽ തട്ടരുത്, കൃഷി ചെയ്യുന്ന ഭാഗത്ത് വെയിൽ തട്ടരുത്. പിന്നെ ഇതിൽ പ്രോസസ്സിങ് ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു ഏജന്റിൽ പെടുന്നതാണ് ഒന്ന് പശുവിന്റെ ചാണകം പോലെ കോഴി. നമ്മൾ കൊടുക്കുന്ന ധാന്യങ്ങളോ എന്തായിക്കോട്ടെ അതിന് പ്രോസസ്സ് ചെയ്ത് അതിന്റെ കാഷ്ടമാക്കി കിട്ടിക്കഴിഞ്ഞാൽ അതും മണ്ണിലേക്ക് മൈക്രോ ബാക്ടീരിയകളെ എന്ത് ചെയ്യാം, സ്റ്റിമുലേറ്റ് ചെയ്യാനത് സപ്പോർട്ട് ചെയ്യും. അങ്ങനെ സകല ജീവജാലങ്ങളും നമ്മുടെ ഭക്ഷ്യ ശൃംഖലയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോൾ ഉണ്ട് എന്ന് പറയുന്നത് നമുക്ക് തിന്നു തീർക്കാനല്ല. തേനീച്ചയ്ക്ക് ഇവിടെ തേനീച്ച ഇല്ലെങ്കിൽ ഇവിടെ കായ ഉണ്ടാവില്ല, പരാഗണം നടക്കില്ല. പൂമ്പാറ്റ ഇല്ലെങ്കിൽ ഇവിടെ കായ ഉണ്ടാവില്ല. എത്രയൊക്കെ കായ ചെടി വളർന്നാലും അത് പൂ വിരിഞ്ഞാലും അത് കായാവണമെങ്കിൽ കൃത്യമായി പരാഗണം നടക്കണം. പരാഗണം നടക്കാൻ അതിന് വേണ്ടതായ ആളുകൾ ഇവിടെ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഒരിക്കലും പ്രകൃതി നിയമം എന്ന് പറയുന്നത് പൂവും കായും കൂടിയേ വളരുകയുള്ളൂ. അപ്പൊ എവിടെയൊക്കെ നിങ്ങൾ പച്ചക്കറി നടാൻ തീരുമാനിക്കുന്നോ അതിനിടയിൽ ഒരു 3 ചെടി പച്ചക്കറിക്കുണ്ടെങ്കിൽ ഒരു ചെടിയെങ്കിലും പൂക്കൾക്കുള്ള സ്ഥാനം പ്രധാനമാണ്. പൂക്കൾക്ക് മർമ്മപ്രധാനമായ സ്ഥാനമുണ്ട്. പൂക്കളില്ലാതെ പച്ചക്കറികൾ മാത്രം വെച്ച് കഴിഞ്ഞാൽ വിജയിക്കില്ല. കാരണം എന്താണ്? പരാഗണം നടക്കില്ല. അപ്പൊ തേനീച്ചയെയും പൂമ്പാറ്റയെയും ആകർഷിക്കാനുള്ള പൂക്കളും ഇടയിൽ വെക്കുക തന്നെ വേണം. ഭംഗിക്കല്ല അത്. അതേ എന്ത് പോകുന്ന തേനീച്ചയും പൂമ്പാറ്റയും വന്ന് ഇതിൽ നിന്ന് ഇതിലെ പൂമ്പൊടി എടുത്ത് മറ്റ് പൂമ്പൊടിയിൽ കൊണ്ട് കൊടുത്ത് പരാഗണം നടത്തണമെങ്കിൽ പൂവിനെ ഈ വണ്ടിനെയും തേനീച്ചയും ഒക്കെ ആകർഷിക്കാൻ ആരുണ്ടായേ പറ്റൂ? പൂക്കളുണ്ടായേ പറ്റൂ. അതും എങ്ങനെയുള്ള പൂവായിരിക്കണം? മറ്റ് ജീവജാലങ്ങൾക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്ന പൂവായിരിക്കണം. ഞാൻ ആന്ധ്രയിൽ നിൽക്കുന്ന സമയത്ത് ഒരു 5 ഏക്കർ വലിപ്പമുള്ള ഒരു ചെണ്ടുമല്ലി തോട്ടത്തിൽ ഒരു പൂമ്പാറ്റ പോലും കണ്ടില്ല എന്നുള്ളതാണ്. എന്ത് മനസ്സിലായി? ഹൈബ്രിഡ് ചെണ്ടുമല്ലി, മണമില്ല, ഗുണമില്ല, ഒന്നുമില്ല. അവര് ഫോക്കസ് ചെയ്യുന്നത് ഓണത്തിന് ഇവിടെ കൊണ്ടുവന്ന് നമ്മളിങ്ങനെ അറുത്ത് പൂക്കളം ഇട്ട് കാണാൻ ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. ഹൈബ്രിഡ് പൂക്കളം ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പൊ ചെണ്ടുമല്ലിയാണെങ്കിൽ നാടനായിരിക്കണം. നാടൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇന്ന് കേരളത്തിൽ വ്യാപകമാണ്.
ഇപ്പൊ എല്ലാവരും മണവും ഗുണവും ഇല്ലാത്ത പൂക്കളാണ്, പ്ലാസ്റ്റിക് പൂക്കൾ വരെയാണ് ഇപ്പോ കൊണ്ട് നടക്കുന്നത്. ചെയ്യുന്നുണ്ടോ? പൂക്കൾ നടുന്നുണ്ടോ? അതിന്റെ പർപ്പസ് അവിടെ ഉണ്ടായിരിക്കണം, മണമുണ്ടായിരിക്കണം, മണമുള്ള പൂക്കൾ ഉണ്ടാവണം, ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവണം, തേനുള്ള പൂക്കൾ ഉണ്ടാവണം. ഇതുണ്ടെങ്കിൽ മാത്രമേ ആര് വരൂ? പരാഗണത്തിനുള്ള ആൾക്കാർ വരൂ. അപ്പൊ പരിചരണത്തിൽ ഈ ജീവജാലങ്ങളെയൊക്കെ തിരിച്ചു പിടിക്കുക എന്നുള്ള ദൗത്യമാണ് ശരിക്കും കൃഷിയുടെ പരിചരണം എന്ന് പറയുന്നത്. മനുഷ്യനുള്ള കൃഷിയിലെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നശിപ്പിച്ചു കൂട്ടിയ ഈ ജീവജാലങ്ങളെ തിരിച്ച് ഈ പ്രകൃതിയിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തമാണ് ശരിക്കും കൃഷിയുടെ പരിചരണം എന്ന് പറയുന്നത്. ബാക്കി നമ്മൾ ചെയ്യാനുള്ളതല്ല, ബാക്കി നമ്മൾ ചെയ്യാനുള്ളതല്ല. അപ്പൊ അതിനിപ്പോ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്ന ഷോർട്ട് കട്ട് വിദ്യ എന്ന് പറയുന്നത് മണ്ണിൽ കരിയില കൊണ്ടുവന്നിട്ട് ചിലപ്പോ ഇവര് നാടൻ പശുവിന്റെ ചാണകവും കരിയിലൊക്കെ അതിന് മുകളിൽ ഒഴിച്ചു വിട്ടു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൊണ്ട് അത് എന്ത് ചെയ്യും? അതിൽ പുഴുക്കളും ഇതെല്ലാം വന്ന് വേഗം പ്രോസസ്സ് ചെയ്ത് നമുക്ക് ചെടികൾക്ക് അനുയോജ്യമായ രീതിയിലേക്ക് മാറ്റിത്തരും എന്നുള്ളത് മാത്രമാണ്. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ടത് കായ് ഉണ്ടാവണോ, നിർബന്ധമായി അവിടെ പൂ ഉണ്ടായേ പറ്റൂ. പൂവില്ലെങ്കിൽ വിജയിക്കില്ല. പരാഗണം എന്ന പ്രക്രിയ നടന്നില്ലെങ്കിൽ ഇവിടെ ഏത് പൂവും കായാവില്ല. അപ്പൊ ആ നിയമം, പ്രകൃതിയുടെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റൂ. ആ പ്രകൃതിയുടെ നിയമങ്ങളിൽ കൃഷി. പിന്നെ അപ്പൊ പരിചരണം എന്നത് മറ്റൊന്നുമല്ല, നമ്മൾ നശിപ്പിച്ചു കൂട്ടിയ ചെറിയ മണ്ണിരകളും സൂക്ഷ്മാണുക്കളും പിന്നെയോ തുമ്പി തൊട്ടുള്ള സകല ജീവജാലങ്ങളെയും തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ? അഹോരാത്രം പ്രയത്നിച്ചേ പറ്റൂ.
ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടല്ലോ. ഇത്ര ഇത്ര ആവശ്യിക്കുമ്പോൾ പുഴുക്കളും കിടങ്ങ് നശിപ്പിക്കും കൂടിയുണ്ടല്ലോ.
ഇല്ല, അവിടെയാണ്. അപ്പൊ ഈ പൂക്കളുള്ളപ്പോ കായ്കൾ വരും, കായ്കളും പഴങ്ങൾ വരുമ്പോ പഴങ്ങളെ തിന്നാനായി പക്ഷികൾ വരും. പക്ഷികൾ ഏതിനെ തിന്നും? കീടങ്ങളെ തിന്നും. ഈ ബയോഡൈവേഴ്സിറ്റി നമുക്കൊരു പ്രത്യേകത ഉള്ളത്, നമ്മളിപ്പോ ഇവിടെയൊക്കെ ഇരിക്കുമെങ്കിലും ആഹാരം താഴെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടേക്ക് പോവുകയില്ലയോ? നമ്മൾ ആഹാരം ഉള്ളിടത്തേക്ക് പോവില്ലേ? എല്ലാ ജീവജാലങ്ങളും അതിന് ആഹാരം കിട്ടുന്നിടത്തേക്ക് അത് ചേക്കേറും. മനസ്സിലായോ? അതിന് ആഹാരം കിട്ടുന്നിടത്തേക്ക് അത് ചേക്കേറും, ഒരു സംശയവും വേണ്ട. അപ്പൊ തിരിച്ച് നമ്മുടെ കൃഷിയിലേക്ക് കീടങ്ങൾ വരുന്നുണ്ടെങ്കിൽ പൂവും കായും പഴവുമായിട്ട് നമ്മൾ സമ്മിശ്രമായിട്ടാണ് കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ പഴങ്ങളെ തിന്നാൻ പക്ഷികൾ വരും. പക്ഷികൾ ഈ പറഞ്ഞ ഈ മിത്രകീടങ്ങളായിട്ട് എന്ത് ചെയ്യും? ചെടിയെ ആക്രമിക്കുന്ന കീടങ്ങളെ ഭക്ഷിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ബയോഡൈവേഴ്സിറ്റി തിരിച്ചു വന്നാൽ മാത്രമാണ് കൃഷി സക്സസ്ഫുൾ ആയിട്ട് വിജയിക്കുക. അപ്പൊ നമ്മൾ ഇമ്മീഡിയറ്റ് ആയി ചെയ്യേണ്ടത് ചെറിയ രീതിയിലെങ്കിലും ആ ബയോഡൈവേഴ്സിറ്റി നമ്മൾ ഇരിക്കുന്ന അന്തരീക്ഷത്തിലേക്ക് എന്ത് ചെയ്യണം? കൊണ്ടുവരണം. ഇപ്പോ കൃഷി വിജയകരമായി വിജയിച്ചു കൊണ്ടുപോകുന്ന കർഷകന്റെ വീട്ടിൽ മീനുണ്ടാവും, കോഴിയുണ്ടാവും, തേനീച്ച ഉണ്ടാവും, പശു ഉണ്ടാവും, ആടുണ്ടാവും. ഒരു കൃഷി മാത്രമായിരിക്കില്ല ചെയ്യുന്നത്. കായ്കളുണ്ടാവും, പഴങ്ങളുണ്ടാവും.
ഉണ്ടാവും, പൂക്കളുണ്ടാവും. ഇതെല്ലാം കൂടി ചെയ്താൽ മാത്രമേ ആ കർഷകൻ എന്ത് ചെയ്യുള്ളൂ, വിജയിക്കുകയുള്ളൂ. ഇത് ഇങ്ങനെ ചെയ്തായിരുന്നു നമ്മുടെ പൂർവികരായ എല്ലാവരും കൃഷിയിൽ വിജയിച്ച് കാലങ്ങളോളം നൂറ്റാണ്ടുകളോളം കൃഷിയെ സംസ്കാരമായി കൊണ്ടുവന്നത്. പക്ഷെ ഇവിടെ കൃഷിയെ തകർക്കുക, വെറും കേവലമായ കുറച്ച് കൊല്ലങ്ങൾ കൊണ്ട് നമ്മുടെ കൃഷി എന്ന സംസ്കാരത്തെ തകർത്ത് അതിനെ ഒരു ഇന്റർനാഷണൽ കോർപ്പറേറ്റീവ് പ്രോഡക്റ്റാക്കി മാറ്റണം എന്നൊരു വൻ അജണ്ട ഉണ്ടായതുകൊണ്ട് നമ്മളെ വളരെ ബ്രില്യന്റായി സ്മാർട്ടായി പറ്റിച്ച് നമ്മളെ ഏകവിള കൃഷി സമ്പ്രദായത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് നമ്മുടെ തകർച്ചയുടെ ആദ്യത്തെ കാരണം. ഒറ്റ വിള മാത്രമായിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഒന്നിനും നിലനിൽപ്പില്ല.
കൃഷി ഒരു പശു, പോത്ത്, കാളയുണ്ടാവും. ഇപ്പൊ ട്രാക്ടർ വന്നതുകൊണ്ട് അത് പോയി.
മനസ്സിലായില്ലേ? അപ്പോ ഏകവിള ഒന്നും വേണ്ട, നമ്മളെല്ലാം മാറ്റി ഇവിടെ ഒരാളെ മാത്രം ഈ റൂമിനുള്ളിൽ ജീവിക്കാൻ പറഞ്ഞാൽ ജീവിക്കാൻ കഴിയില്ല. അപ്പോ ഒരു 10 ഏക്കർ കോമ്പൗണ്ടിൽ ഒരേ ഒരു വിള മാത്രം കൃഷി ചെയ്താൽ ആ മണ്ണിന്റെ ഉപരിതലത്തിൽ എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? ആ ചെടിക്ക് ആവശ്യമുള്ള മൂലകം മാത്രമേ ഉണ്ടാവുള്ളൂ. വേറെ എന്ത് നട്ടാലും വരില്ല.
ഗ്രീൻ റവല്യൂഷൻ കൃഷിനെ രക്ഷപ്പെടുത്തുന്ന ഇവിടെ നടന്നൊരു പരിപാടി
അത് രക്ഷപ്പെട്ടതിന് അല്ല, രക്ഷപ്പെട്ടെന്ന് അവര് പറഞ്ഞ് സ്ഥാപിക്കല്ലേ.
തകർത്തത് മിഷനാണ്.
രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് ഇപ്പൊ മനസ്സിലാവുണ്ടോ? ആശുപത്രികളുടെ എണ്ണം കണ്ടപ്പോ മനസ്സിലായില്ലേ? ആശുപത്രികളുടെ എണ്ണം എന്താണെന്ന് മനസ്സിലായല്ലോ.
പട്ടിണി കുറഞ്ഞു, പട്ടിണി കുറഞ്ഞു.
ദാരിദ്ര്യം കൂടിയിട്ടുണ്ട്, ദാരിദ്ര്യം കൂടിയിട്ടുണ്ട്,
പറയുന്നത് പോലെയൊന്നുമല്ല, പട്ടിണി ഒരുപാട് കുറഞ്ഞു.
ദാരിദ്ര്യം കൂടിയിട്ടുണ്ട് സാറേ.
സ്കൂളുകൾ പോലും അടച്ചിട്ടില്ല പട്ടിണി കൊണ്ട്.
ഇത് ഭക്ഷണം കൊണ്ട്.
പട്ടിണി കൂടിയെന്നല്ല.
അതൊന്നുമില്ല.